അൻപത്തിയൊന്നാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ ടി ആർ പി റേറ്റിംഗ്. പതിമൂന്നാം സ്ഥാനം ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച്. പന്ത്രണ്ടാം സ്ഥാനം ഗൗരി ശങ്കരം, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് മൂന്ന്. പതിനൊന്നാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് അഞ്ച്. പത്താം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് എട്ട്. ഒൻപതാം സ്ഥാനം മാളികപ്പുറം, ടി ആർ പി റേറ്റ് നാല് പോയിൻറ്റ് രണ്ട്. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റ് ആറ്. ഏഴാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റ് ഏഴ് പോയിൻറ്റ് ഏഴ്. ആറാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റ് പത്ത് പോയിൻറ്റ് എട്ട്. അഞ്ചാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട്. നാലാം സ്ഥാനം സാന്ത്വനം two, T R P rate പന്ത്രണ്ട്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട്. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, ടി ആർ പി റേറ്റ് പതിനാല് പോയിൻറ്റ് അഞ്ച്. ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റ് പതിനാല് പോയിൻറ്റ് ഏഴ്. ഇതിൽ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.